മൂന്നാറിൽ എത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ മൂന്നാറിലെ ഒരു വിഭാഗം ടാക്സി തൊഴിലാളികളുടെ കരിങ്കൊടി പ്രതിഷേധം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഡബിൾ ഡെക്കർ ബസ് എത്തിക്കുന്നത് തങ്ങളുടെ തൊഴിൽ മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സൂചിപ്പിച്ചായിരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിനെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി നൽകി.
K S R T C മൂന്നാറിലെത്തിച്ച royal view double decker ബസിന്റെ ഉദ്ഘാടന ചടങ്ങിന് തൊട്ടുമുമ്പായിരുന്നു മൂന്നാറിലെ ഒരു വിഭാഗം ടാക്സി തൊഴിലാളികൾ കരിങ്കൊടി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഉദ്ഘാടനത്തിനായി മന്ത്രി എത്തിയ സമയം ചടങ്ങ് നടക്കുന്ന K S R T C ഡിപ്പോയ്ക്ക് സമീപം പഴയ മൂന്നാറിൽ ദേശീയപാതയോരത്ത് കരിങ്കൊടികളുമായി നിന്നായിരുന്നു പ്രതിഷേധം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഡബിൾ ഡെക്കർ ബസ് എത്തിക്കുന്നത് തങ്ങളുടെ തൊഴിൽ മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സൂചിപ്പിച്ചായിരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിനെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി നൽകി.
കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കണ്ട. റോയൽ വ്യൂ എന്ന ബസ് വരുന്നത് ഇവിടെയുള്ള ടാക്സിക്കാരുടെയും ഓട്ടോറിക്ഷക്കാരെയും വയറ്റത്തടിക്കാനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവരെ സൂക്ഷിക്കുക. ആര് സൂക്ഷിക്കണം? മൂന്നാറിലുള്ളവർ സൂക്ഷിക്കണം. മൂന്നാർ ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ സൂക്ഷിക്കണം. സമരക്കാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട്, ജനാധിപത്യമാണ്, നമ്മൾ അവരുടെ ആവശ്യം പരിഗണിക്കാതെ ശരിയല്ല. അവരുടെ സമരത്തിന്റെ കാരണം ഇത് തന്നെയാണ്. നമ്മൾ കൂടുതൽ സൗകര്യങ്ങൾ കെ എസ് ആർ സിയിൽ ഒരുക്കുന്നില്ല എന്നുള്ള പരാതി പരിഗണിച്ചുകൊണ്ട് ഉടൻ തന്നെ ഒരു നാലഞ്ച് ബസ്സുകൾ കൂടി, ഷോർട്ട് ബസ് ഷോർട്ട് ചേസ് ബസ്സുകൾ ഉടൻ തന്നെ K S R T C മൂന്നാറിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷം ഈ പറയുന്ന നാലഞ്ച് സ്പോട്ടുകൾ അവരോട് ഇന്ന് തന്നെ അവർ കണ്ടെത്തും. ടൂറിസം കെ എസ് ആർ സിയിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഇരുന്ന് ചർച്ച ചെയ്തതിനു ശേഷം അവർ കണ്ടെത്തിക്കൊണ്ട് മൂന്നാറിൽ ഇവിടെ നിന്ന്, ഈ ടൗണിൽ നിന്ന് യാത്രക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല സ്പോട്ടുകളിലേക്ക് എത്താൻ കഴിയുന്ന, കൃത്യസമയത്ത് ഓടുകയും വരികയും ചെയ്യുന്ന സംവിധാനം.
News bureau, Adimali.